മോണ പഴുപ്പ് അല്ലെങ്കിൽ ഊന് പഴുപ്പ്, പല്ലുവേദന, പിന്നെ ഇടയ്ക്കിടയ്ക്ക് പല്ലിൻ്റെ ഇടയിൽ നിന്നും ചോര വരൽ, ഇതൊക്കെ മാറാൻ നല്ലൊരു പ്രതിവിധിയാണ്. അതുകൂടാതെ തന്നെ പേസ്റ്റിന് പകരം എന്തുപയോഗിച്ച് നമ്മുടെ പല്ല് തേക്കാമെന്നും ഒന്ന് രണ്ട് പേർ ചോദിച്ചിരുന്നു. നമ്മുടെ വീട്ടിലൊക്കെ പ്രായമായ അച്ഛനും അമ്മയുമൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാലും അവർ ഈ പ്രതിവിധി തന്നെയായിരിക്കും പറഞ്ഞു തരുന്നത്. വീട്ടിലുള്ള മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ പല്ലിൻ്റെ ഒരുവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മാറ്റാൻ സഹായിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തത്. ആദ്യമായി ഇത് തേക്കുമ്പോൾ തേച്ച് കഴിഞ്ഞ് പല്ലിൻ്റെ സൈഡിലുള്ള മോണകൾക്ക് വേദനയോ നീറ്റലോ ഒക്കെ തോന്നാം. അത് ശീലമില്ലാത്തത് കൊണ്ടാണ്. അത് ഉറക്കെ ഉരച്ച് തേച്ചതിൻ്റെ പ്രശ്നമാണ്. പക്ഷേ പിന്നീട് അത് ശീലമായിക്കൊള്ളും. നമ്മൾ തേച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകും നമ്മുടെ വായ്ക്കകത്ത് നല്ലൊരു ഫ്രഷ്നെസ് തോന്നുന്നത്. ഇത് പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നിങ്ങൾക്കെല്ലാം അറിയാം, പലരും ഉപയോഗിക്കാറില്ല. നമ്മുടെ ഉമുക്കരിയും കുരുമുളക് പൊടിയും അല്പം ഉപ്പും കൂടി മിക്സ് ചെയ്തതാണ്. ഇതിൽ ആദ്യം പറഞ്ഞ ഉമുക്കരി മുമ്പ് വളരെ സുലഭമായിരുന്നു. ഇപ്പോൾ നെൽകൃഷിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉമുക്കരി എങ്ങും കിട്ടാനില്ല. പിന്നെ ഇതിൻ്റെ ഗുണം വേറെയുമുണ്ട്. പല്ലിൻ്റെ അകലമുണ്ടെങ്കിൽ അത് കുറയ്ക്കാനും, പിന്നെ കയറിയിറങ്ങിയ പല്ലുകളാണെങ്കിൽ നല്ല നിരയൊത്ത പല്ലുകളാകാനും ഈ പറയുന്നത് പോലെ നമ്മുടെ കൈവിരൽ വെച്ച് പല്ലുകൾ തേച്ചാൽ സാധിക്കും. ഇത് എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, അല്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് പറയുന്നതൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മോണ പഴുപ്പ് അല്ലെങ്കിൽ ഊന് പഴുപ്പ്, പല്ലുവേദന, ഇടയ്ക്ക് പല്ലിൻ്റെ ഇടയിൽ നിന്ന് ചോര വരുന്നത്, വായനാറ്റം, ഇതൊക്കെ മാറാൻ ഏറ്റവും നല്ല ഒരു മരുന്ന് തന്നെയാണിത്. പലരും പറയുന്നത് ഉമുക്കരി വെച്ച് പല്ല് തേച്ചാൽ ഇനാമിൽ പോകുമെന്ന്. ഞാനതിൽ വിശ്വസിക്കുന്നില്ല. കാരണം നമ്മുടെ വീട്ടിലെ പ്രായമായവർ പണ്ട് കാലത്ത് ഇതാണ് ഉപയോഗിച്ചിരുന്നത്. അവരുടെ പല്ലൊന്നും പോയിട്ടുമില്ല, കേടും വന്നിട്ടില്ല, പുഴുപ്പല്ലുമില്ല, വെപ്പുപല്ലും വെക്കേണ്ടി വന്നിട്ടില്ല. നല്ല വെളുത്ത നിരയൊത്ത പല്ലുകളായിരുന്നു ഇവരുടെയൊക്കെ. എൻ്റെ വീട്ടിലും എല്ലാവരും ഈ ഒരു പൊടി വെച്ച് തന്നെയായിരുന്നു പല്ല് തേച്ചിരുന്നത്. നമ്മുടെ വീട്ടിലെ എല്ലാവരുടെയും നല്ല വെളുത്ത നിരയൊത്ത പല്ലുകൾ തന്നെയായിരുന്നു. ഇപ്പോൾ ഞാനും ആഴ്ചയിൽ 4 ദിവസമെങ്കിലും ഇത് ഉപയോഗിച്ച് തന്നെയാണ് പല്ല് തേക്കുന്നത്. ബാക്കി ചുരുക്കം ദിവസങ്ങളിൽ മാത്രമേ ഞാൻ പേസ്റ്റ് ഉപയോഗിക്കാറുള്ളൂ. പേസ്റ്റിനെ വെച്ച് നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു പേസ്റ്റ് ഉണ്ടോ പാറപ്പൊടിയും കുമ്മായവും ചേരാത്തത്? എന്തുകൊണ്ട് നല്ലത് നമ്മുടെ ഉമുക്കരിയും കുരുമുളകും ഉപ്പും തന്നെയാണ്. എന്തായാലും പാറപ്പൊടിയുടെയും കുമ്മായത്തിൻ്റെയും അത്രയും ഭീകരമല്ല നമ്മുടെ ഉപ്പും കുരുമുളകും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉമുക്കരി ഇല്ലെങ്കിൽ പ്രശ്നമില്ല. ഞാൻ ചെയ്യുന്നത് കുരുമുളക് പൊടിയും ഉപ്പും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യും. നമ്മുടെ കൈവിരൽ കൊണ്ട് തന്നെ ഞെരടി നല്ല പൊടിയാക്കി ഇതുകൊണ്ട് തന്നെ ബ്രഷ് ഉപയോഗിക്കാതെ നമ്മുടെ കൈവിരൽ വെച്ച് കൊണ്ട് തന്നെ പല്ല് തേക്കണം. നിങ്ങൾക്ക് വേണമെങ്കിലും ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപ്പും കുരുമുളകും കൂടെ മിക്സ് ചെയ്ത് ഈ കൈ വെച്ച് തന്നെ നമ്മുടെ പല്ല് തേക്കാൻ ശ്രമിക്കണം. അപ്പം നിങ്ങളുടെ വീട്ടിൽ പ്രായമായവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പും കുരുമുളകും കൂടി മിക്സ് ചെയ്ത് പല്ല് തേക്കുന്നതിൻ്റെ ഗുണത്തെക്കുറിച്ചൊന്ന് ചോദിക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
I know you told your friend you're Not okay. Tell me what's wrong and why you never said you.